ഹലോ ഫ്രണ്ട്സ്, തങ്കത്തിന്റെ ആദ്യത്തെ പെസഹയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും പോലെ ഞങ്ങളും ഉണ്ടാക്കി കുരിശപ്പവും പാലും. പപ്പ അപ്പം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. അമ്മയുടെ കൈകളിൽ കുരിശാണെങ്കിൽ സുരക്ഷിതവും. ഇനിയെല്ലാം കെട്ടി ഭദ്രമാക്കി അപ്പച്ചെമ്പിലേക്ക്. കൂടെ മേമ്പൊടിക്കായി ചിരട്ടയിൽ വട്ടയപ്പവും. കടമ്പകൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ടേറെ. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് ജീരകം, ഏലക്ക, ശർക്കര എന്നിവ ചേർത്ത് ഭക്തിയോടെ pesaha പാലുണ്ടാക്കലാണ്. അങ്ങനെ pesaha ഭക്ഷിക്കാൻ എല്ലാം സജ്ജമായി. ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് നൽകിയ പോലെ വിളമ്പിയ പാലും അപ്പകഷ്ണവും എല്ലാവരുടെയും കയ്യിലേക്ക്. ശുഭം.